കഴിഞ്ഞ ദിവസം നമ്മളെല്ലാവരും പത്രത്തിൽ വായിച്ചൊരു വാർത്തയാണ്. ഒരു 17 വയസ്സുള്ള ഒരു പയ്യൻ പാമ്പ് കടിയേറ്റു. പാമ്പ് കടി എന്നുള്ള കാര്യം ഉറപ്പുണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു. അതായത് പച്ചക്കറി കടയിൽ നിന്ന് എന്തോ ഒരു കടിയേറ്റു. അവർ അടുത്തുള്ള PHCയിലോ മറ്റോ കാണിച്ചു. അവർ ജില്ലാ ആശുപത്രിയിലോട്ട് പോകാൻ പറഞ്ഞു. അവർ ജില്ലാ ആശുപത്രിയിൽ പോകുന്നതിന് പകരം ഒരു വിഷകാരിയുടെ അടുത്ത് ചികിത്സ തേടുന്നു. അത് കഴിഞ്ഞ് പിന്നീട് കണ്ടീഷൻ കുറച്ചുകൂടി മോശമായപ്പോൾ ജില്ലാ ആശുപത്രിയിലേക്ക് അവരെ വിടുന്നു. ജില്ലാ ആശുപത്രിയിൽ എത്തുമ്പോഴത്തേക്കും ആൾ മരണപ്പെട്ടു പോകുന്നു. അപ്പോൾ നമ്മുടെ കേരളത്തിലൊക്കെ ഇത്രയും ഹെൽത്ത് കെയർ സിസ്റ്റം ഇത്രയും മുന്നോട്ട് പോയൊരു കാലഘട്ടത്തിൽ ഇങ്ങനെയൊരു പാമ്പ് കടി മരണം കേൾക്കുന്നത് എപ്പോഴും ഒരു വിഷമകരമായ കാര്യമാണ്. അപ്പോൾ എന്താണ് ഒരു പാമ്പ് കടിച്ചാൽ നമ്മൾ അടുത്ത് എന്ത് ചെയ്യണം എന്ന് എല്ലാവർക്കും ഒരു ധാരണ വേണം. അപ്പം ചെയ്യുന്ന കാര്യങ്ങൾ പറയുന്നതിന് മുമ്പ് ചെയ്യേണ്ടാത്ത കാര്യങ്ങൾ ഞാൻ പറയാം. അതാണ് സാധാരണഗതിയിൽ ഒരു പാമ്പ് കടിയേറ്റ ആൾക്ക് ചികിത്സയായിട്ട് കിട്ടാറുള്ളത്. ഒന്ന്, ഐസ് വെക്കുക. പാമ്പ് കടിച്ച ഏരിയയിൽ ഐസ് വെക്കുന്നത് നല്ല കാര്യമല്ല, അത് ചെയ്യാതിരിക്കുക. ആ ഭാഗത്ത് മുറിവുണ്ടാക്കി ചോര കളയുന്നത് ചെയ്യാറുണ്ട്, ചെയ്യാതിരിക്കുക. ആ ഭാഗത്തുനിന്ന് ബ്ലഡ് എടുക്കാനുള്ള ചില ചില പ്രത്യേക എക്യുപ്മെൻറ്റ്സ് ഒക്കെ ഇപ്പം ഈ ആമസോണിലൊക്കെ അവൈലബിൾ ആയി കാണാറുണ്ട്. ഉപയോഗിക്കാൻ പാടുള്ളതല്ല, ഉപയോഗിക്കാതിരിക്കുക. ആ ഭാഗത്ത് ചെറുതായിട്ട് ഷോക്ക് കൊടുക്കുക, ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. അതിൽ നിന്ന് ബ്ലഡ് നമ്മൾ തന്നെ വാ കൊണ്ട് വലിച്ച്, അതായത് ആ ബ്ലഡ് വലിച്ച് തുപ്പിക്കളയുക എന്നുള്ളത് ചെയ്യാൻ പാടില്ലാത്തതാണ്. പിന്നെ ചെയ്യാൻ പറ്റുന്ന എന്താണെന്നുള്ള ചോദ്യം എപ്പോഴും ഉണ്ട്. അപ്പോൾ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളൊരു കയ്യോ കാലോ ഒക്കെ പൊട്ടുകയാണെങ്കിൽ നമ്മളെന്താ ചെയ്യുക? ആ പേഷ്യൻറ്റിനെ അവിടെ കിടത്തും. എത്രയും പെട്ടെന്ന് ആ പൊട്ടിയ ആ ഒരു ലിംബ്, കൈയാണെങ്കിലോ കാലാണെങ്കിലോ, നമ്മൾ അവിടെ ഒരു അടുത്ത് കിട്ടുന്ന ഒരു കാർഡ്ബോർഡോ അല്ലെങ്കിൽ ഒരു കോലോ ഒക്കെ വെച്ചിട്ട് അതിനൊന്ന് സ്പ്ലിൻ്റ് ചെയ്യും. അതായത് ഇളക്കം കുറയ്ക്കുന്ന വിധത്തിൽ അങ്ങനെ വെക്കും. അതേ കാര്യം തന്നെയാണ് പാമ്പ് കടിയിൽ നമുക്ക് ചെയ്യാൻ കഴിയുക. കൈയാണോ കാലാണോ ഏത് ഭാഗമായിക്കോട്ടെ, നമുക്ക് സ്പ്ലിൻ്റ് ചെയ്യാൻ കഴിയുന്ന ഭാഗമാണെങ്കിൽ സ്പ്ലിൻ്റ് ചെയ്യുക. ഈ സ്പ്ലിൻ്റ് ചെയ്ത ആളെ എത്രയും പെട്ടെന്ന് നമുക്കൊരു ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് അടുത്ത പ്ലാൻ ഉള്ളത്. സ്പ്ലിൻ്റ് ചെയ്യുമ്പോൾ കൂടെ പറയുന്നൊരു കാര്യം പറയാം. എപ്പോഴും പാമ്പ് കടിയേറ്റാൽ ആളുകൾ ആദ്യം ചെയ്യുന്നൊരു കാര്യം എന്ന് പറയുന്നത് എത്രയും പെട്ടെന്ന് അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് ഒരു വലിയ കെട്ട് കെട്ടി നല്ലോണം ടൈറ്റായി കെട്ടി അവിടുത്തെ രക്തയോട്ടം കുറയ്ക്കുക എന്നുള്ളൊരു പ്ലാൻ, ഒരു പരിപാടി എല്ലാവരും ചെയ്യാറുണ്ട്. തീരെ ചെയ്യാൻ പാടില്ലാത്തതാണ്. ഒന്ന്, സാധാരണഗതിയിൽ രക്തത്തിലൂടെ അല്ല ഈ വിഷം പോകുന്നത്, ലിംഫ് എന്ന് പറഞ്ഞൊരു ഭാഗത്തിലൂടെയാണ് പാമ്പിൻ്റെ വിഷം സ്പ്രെഡാകുന്നത്. അപ്പം ഇങ്ങനെ ടൈറ്റായി കെട്ടുന്നത് കൊണ്ട് ലിംഫ് മാത്രമല്ല അവിടെ ബ്ലോക്ക് ആവുന്നത്, നമ്മുടെ ആർട്ടറി, വെയിൻ, അതായത് രക്തക്കുഴലുകളൊക്കെ ബ്ലോക്ക് ആവുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് രക്തയോട്ടം അങ്ങോട്ട് നിലച്ചു പോകാം. അതിൻ്റെ ഭാഗമായിട്ട് പൂർണ്ണമായ രക്തയോട്ടം നിലച്ചു പോയി ഗാംഗ്രീൻ എന്നൊരവസ്ഥയിൽ വന്ന് കയ്യോ കാലോ ഒക്കെ മുറിച്ച് കളയേണ്ട അവസ്ഥയിലേക്ക് വരെ എങ്ങനെ പോകാം. അപ്പം കെട്ടുക എന്നുള്ളത് അതിന് മുകളിൽ, അതായത് പാമ്പ് കടി ഏറ്റ മുകൾ ഭാഗത്ത് കെട്ടുക എന്നുള്ളത് നമ്മുടെ ഒരു ഓപ്ഷനേ അല്ല. എന്നിരുന്നാൽ പോലും നമ്മൾ എത്ര പറഞ്ഞു കഴിഞ്ഞാലും ഈ പ്രായമുള്ള ആളുകളൊക്കെ വന്നിട്ട് കെട്ടാൻ ശ്രമിക്കും. അങ്ങനെ കെട്ടുകയാണ്, അവർക്ക് കെട്ടിയേ മതിയാകൂ എന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു വിരൽ ആ കെട്ടിൻ്റെ ഉള്ളിലൂടെ പോകുന്ന വിധത്തിൽ അത്രയും ലൂസായിട്ട് വേണം നമ്മൾ ആ കെട്ട് കെട്ടാൻ. അല്ലാതെ കെട്ടുന്നത് എപ്പോഴും പേഷ്യൻറ്റിന് ഉപകാരത്തെക്കാൾ ഉപദ്രവം ഉണ്ടാക്കാനാണ് സാധ്യതയുള്ളത്.
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇനി എവിടേക്ക് പേഷ്യൻറ്റിനെ കൊണ്ടുപോകണം എന്നുള്ളതാണ് അടുത്ത ചോദ്യം. ഇങ്ങനെ കാലൊക്കെ സ്പ്ലിൻ്റ് ചെയ്ത പേഷ്യൻറ്റിനെ നമ്മൾ എത്രയും പെട്ടെന്ന് ഒരു ASV ഉള്ള ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുക. അപ്പോൾ എന്താണ് ASV? Anti snake venom. അതായത് ഒരു പാമ്പ് കടിച്ചു കഴിഞ്ഞാൽ അതിന് മറുമരുന്നായി കൊടുക്കുന്ന ASV ഉള്ള സെൻറ്ററുകളിലേക്ക് കൊണ്ടുപോകുക എന്നുള്ളതാണ്. ഇപ്പോൾ ഗൂഗിളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ തൊട്ടടുത്ത് ASV ഉള്ള സെൻറ്ററുകൾ ഏതാണെന്ന് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെയുള്ള സെൻറ്റർ തൊട്ടടുത്തുണ്ടെങ്കിൽ, ഒരു 10 കിലോമീറ്ററൊക്കെ ചുറ്റളവിലുണ്ടെങ്കിൽ നമുക്ക് അവിടേക്ക് കൊണ്ടുപോകാം. ഇനി അതില്ല, അത് വളരെ ദൂരെയാണെങ്കിൽ നമുക്ക് തൊട്ടടുത്തുള്ളൊരു മെഡിക്കൽ ഹെൽപ്പ് സ്വീകരിക്കാം. അവിടെ നിന്ന് അവർ പറയുന്നതനുസരിച്ച് ഒരു ASV ഉള്ള സെൻറ്ററിലേക്ക് കൊണ്ടുപോകേണ്ടതാണെങ്കിൽ കൊണ്ടുപോവുകയും ചെയ്യാം. അല്ലെങ്കിൽ നേരിട്ട് നമുക്കൊരു ASV സെൻറ്ററിൽ കൊണ്ടുപോകാൻ കഴിഞ്ഞാൽ അതാണ് ഏറ്റവും നല്ലത്. കഴിഞ്ഞ ഈ കേസിൽ ഞാൻ പറഞ്ഞതുപോലെ ആളുകൾ ട്രഡീഷണൽ ചികിത്സയിലേക്കൊക്കെ പോകാറുണ്ട്, ഈ വിഷകാരിയുടെ അടുത്ത് കൊണ്ടുപോകാറുണ്ട്. അതൊന്നും നമുക്ക് പ്രൂവൺ ആയിട്ടുള്ളൊരു ചികിത്സാ മുറകളല്ല. പലപ്പോഴും ഇങ്ങനെ മരണങ്ങൾ വന്ന് നമ്മൾ റെട്രോസ്പെക്ട് ചെയ്യുമ്പോൾ കാണാറുള്ളത് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോയ ആളുകളാണ് മരണത്തിലേക്ക് പോകാറുള്ളത്. സാധാരണഗതിയിൽ ASV ഉണ്ടെങ്കിൽ ഈ ഒരു 99% മരണങ്ങളും, പാമ്പ് കടി കാരണമുള്ള 99% മരണങ്ങളും പ്രിവെൻറ്റബിൾ ആണ്. അപ്പോൾ പ്രിവെൻറ്റബിൾ ആയിട്ടുള്ളൊരു സാധനമാണ്. എത്രയും പെട്ടെന്ന് നിങ്ങളെല്ലാവരും ഒരു പാമ്പ് കടി ഏറ്റു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ സസ്പെക്റ്റഡ് പാമ്പ് കടി, നിങ്ങൾക്ക് പാമ്പ് കടി ഏറ്റവും സംശയം തോന്നിക്കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ പോകുക. ഹോസ്പിറ്റലിൽ എന്തായാലും നിങ്ങളെ ഒരു ദിവസമെങ്കിലും ഒബ്സർവ് ചെയ്തിട്ടേ ഡിസ്ചാർജ് ആക്കുകയുള്ളൂ. അപ്പോൾ പോകുമ്പോൾ തന്നെ അതിന് റെഡിയായിട്ട് അങ്ങനെ ഒരു മൈൻഡ് സെറ്റോട് കൂടി തന്നെ നിങ്ങൾ പോവുകയും ചെയ്യുക. Thank you.